Snake rescuer Raji എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെസ്ക്യൂവിനിടയിൽ വലിയൊരു മൂർഖന്റെ കടിയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട സാഹചര്യം പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിലൂടെ. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി 20-ാം വാർഡ് കൗൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ശ്രീമാൻ ഹരികേശൻ സാറാണ് ഈ റെസ്ക്യൂ കോൾ എന്നെ വിളിക്കുന്നത്. നെടുമങ്ങാട് കരിപ്പൂർ ഇരുമരം എന്ന സ്ഥലത്ത് സദാ ആളുകൾ സഞ്ചരിക്കുന്ന ഒരു വഴിയരികിൽ ഒരു പൊത്തിലാണ് ഈ അതിഥി ഇരിക്കുന്നത്. കുറേ ഭാഗം മണ്ണ് മാറ്റി നോക്കിയപ്പോൾ ഒരു ഹോള് പല ഹോളായിട്ട് തിരിയണുണ്ട്. അപ്പോൾ ഞാൻ ആ സ്റ്റിക്കിന്റെ മൂട് കൊണ്ട് ഹോളിലൊന്ന് ടച്ച് ചെയ്ത് നോക്കണത് വേറൊന്നുമല്ല, പാമ്പിന്റെ സാന്നിധ്യം ചെറിയ രീതിയിൽ നമുക്കറിയാൻ പറ്റും. ദേ ഈ ടച്ച് ചെയ്യണ ഭാഗത്ത് ആളുണ്ടെന്ന് എനിക്ക് നല്ലതുപോലെ ബോധ്യമായി. അങ്ങനെ ആ ഭാഗം ഇടിച്ചു മാറ്റിയാണ് പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നത്. ഞാനീ ചെയ്യണ രീതി അനുസരിച്ച് ആരും ഹോളിൽ കമ്പിട്ട് കുത്താനൊന്നും നിൽക്കണ്ട, പണിയിട്ട്. ഞങ്ങൾ പാമ്പിനെ പറ്റി വ്യക്തമായി ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങണത്. ഈ നിൽക്കുന്ന നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ മണ്ണ് ഇടിച്ചു മാറ്റാനും ഒക്കെ നല്ല ഹെൽപ്പ് ചെയ്തു. പിന്നെ എങ്കിലും ഈ നാട്ടുകാരിൽ ഒരാൾ കാരണം എനിക്ക് പാമ്പിന്റെ കടി കിട്ടേണ്ടതായിരുന്നു. പിന്നെ ദൈവാധീനം കൊണ്ട് അങ്ങനെ അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോയി. ദേ ഇത് നോക്കിയേ, എന്തൊരു ഭംഗിയല്ലേ, അടിപൊളി മൂർഖൻ, സൂപ്പർ സാധനം. ഈ ഹോളിലിരിക്കണത് മൂർഖനാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരേ ഒരു വിദ്യ, അതിന്റെ സ്കെയിൽസിന് ഇടയിലുള്ള ആ ലൈൻ ഉണ്ടല്ലോ, അത് ഇളം മഞ്ഞ അല്ലെങ്കിൽ വെള്ളയായിരിക്കും. പക്ഷെ ചേരയാണെങ്കിൽ സ്കെയിൽസ് ഏത് കളറും ആയിക്കോട്ടെ, മഞ്ഞ ആയിക്കോട്ടെ കറുപ്പായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അതിനിടയ്ക്ക് വരുന്ന ആ സ്കിന്നിന്റെ കളർ, ആ ലൈനിന്റെ കളർ ബ്ലാക്ക് ആയിരിക്കും.
അത് പൊളിക്കാൻ കുഴപ്പമില്ല, സാധനം കണ്ടല്ലോ നമ്മൾ.
മാറി മാറിക്കോളേ, മാറിക്കോളേ, മാറിക്കോ മാറിക്കോ.
മാറി മാറി മാറി, വീഡിയോ എടുക്കണ്ട, മാറി. നിങ്ങളാരും നോക്കി മാറി.
ദൂരോട്ട് മാറി നിന്ന് വീഡിയോ എടുത്താ മതി. പോയി പോയി.
ഓരോരുത്തർ വീഡിയോ എടുക്കേണ്ട ആവേശത്തിൽ എന്റെ മുമ്പിൽ വന്ന് ചാടി. എന്റെ പൊന്നോ, എനിക്ക് ഒരു കടി കിട്ടാതെ അങ്ങനെ എങ്ങനെ അങ്ങ് തെന്നിപ്പോയി.
നിങ്ങൾ മാറിയേക്ക്, എനിക്ക് നിങ്ങളെ നോക്കാൻ പറ്റും.
Thank God.
ദൂരോട്ട് മാറി നിന്ന് വീഡിയോ എടുത്താ മതി. പോയി പോയി.
അങ്ങോട്ട് പോട്ട്.
നിങ്ങൾ മാറിയേക്ക്, എനിക്ക് നിങ്ങളെ നോക്കാൻ പറ്റൂല കേട്ടോ.
ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
വീഡിയോ എടുക്കുന്ന ആവേശത്തിൽ ആരോ മുമ്പിൽ വന്ന് പെട്ടതാണ്. പക്ഷെ എനിക്ക് അവരെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്റെ ജീവനും ആ പാമ്പിന്റെ ജീവനും ഒപ്പം അവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരുടെ ജീവനും എന്റെ കയ്യിലാണ്.
ദയവ് ചെയ്ത് ഞാൻ എല്ലാവരോടും പറയണേ, ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ പാമ്പിനെ എടുക്കുന്ന സമയത്ത് ആരും മുന്നിൽ വന്ന് വീഡിയോ എടുക്കാൻ ശ്രമിക്കരുത്. ഞങ്ങൾക്ക് ആർക്കും ഒരു റെസ്ക്യൂസിനും അവിടെ നിൽക്കുന്നവർ വാച്ച് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഈ പാമ്പിൻ്റെ തലയെ മാത്രമേ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റൂ. അതിൻ്റെ ആ പൊസിഷൻ, അത് എങ്ങോട്ട് പോകുന്നു, നമ്മളെ കടിക്കാൻ വരുന്നു എന്നൊക്കെ മാത്രമേ നമുക്ക് നോക്കാൻ പറ്റൂ. ബോഡി ഇത്രയും നല്ല ഹീറ്റായി നിൽക്കുന്ന സമയത്ത് ആ പാമ്പിൻ്റെ കടി കിട്ടിയിരുന്നുവെങ്കിൽ ആ വെനം എൻ്റെ ശരീരത്ത് പെട്ടെന്ന് തന്നെ വ്യാപിച്ചേനെ. എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ബിഗ് ഫോർ വെനമസ് സ്നേക്സിൽപ്പെട്ട ഒരു അതിഥിയാണ് മൂർഖൻ, സ്പെക്ടാക്കിൾഡ് കോബ്ര. ഇവയുടെ വെനം ന്യൂറോടോക്സിക് ആയതിനാൽ കടിയേറ്റാൽ നമ്മുടെ നാഡീവ്യൂഹത്തെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. കടിയേറ്റാൽ നീര്, വേദന, തരിപ്പ്, കണ്ണിൻ്റെ കാഴ്ച മങ്ങൽ, മാത്രമല്ല തലവേദന, ഛർദി, പനി, ശ്വാസം മുട്ടൽ എന്നീ ലക്ഷണങ്ങൾ ഉടനടി ഉണ്ടാവും. പാമ്പിൻ്റെ കടിയേറ്റാൽ അത് വിഷമുള്ള പാമ്പാണോ ഇല്ലാത്തവയാണോ എന്ന് എല്ലാവർക്കും അറിയണമെന്നില്ല. അതുകൊണ്ട് ഏത് പാമ്പ് കടിച്ചാലും ഉടനടി അടുത്തുള്ള ആൻറ്റിവെനമുള്ള ഹോസ്പിറ്റലിൽ തന്നെ എത്താൻ നോക്കുക. ഇതിനിടയ്ക്ക് പ്രാഥമിക ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരിടത്തും കയറാൻ ശ്രമിക്കരുത്. ആ സമയം വളരെ വിലപ്പെട്ടതാണ്. Snake Rescuer Raji എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. മാത്രവുമല്ല, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ റെസ്ക്യൂവിന് എന്നെ വിളിച്ച ഹരികേശൻ സാറിനും ഒപ്പം നല്ലവരായ നാട്ടുകാർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഡേയ് രതീഷേ, ഒറ്റ സെക്കൻഡ് ഇങ്ങോട്ട് മാറിക്കൂട്,
മാറി ഇന്ന് കയറണ്ട അതിനകത്ത്.
മാറിക്കൂട്, മാറിക്കൂട്.
മാറി.
അലക്കിയ ശ്രദ്ധ വിട്ടുപോകും കേട്ടോ.
അത് രണ്ടെണ്ണം പറഞ്ഞ് അലക്കല്ലെന്ന് പറഞ്ഞു.
അവര്
മാറിക്ക മാറിക്ക മാറി.
വെട്ടി പൊളിച്ച് എടുക്കാൻ വേണ്ടി എത്ര വിനോദ മണ്ണ് വിട്ട് നാളത്തെ കാര്യം നടക്കൂല. കാര്യം ചെയ്തിട്ട് അങ്ങ് പോവാം കേട്ടാ. ഇന്ന് ചെയ്യില്ലെങ്കിൽ നാളത്തെ കാര്യം നമ്മൾ നടക്കൂല. അതിന് ഉടമസ്ഥ ആളെ വിളിക്കും, നാളെ ചെയ്യാൻ വേണ്ടി പറയണം.
ഭാസ്കര സാർ ചെയ്യും. ഭാസ്കര സാറ് ചെയ്യും. ഭാസ്കര സാറ് ചെയ്യും.
പിന്നെ കാട് വളർത്തി ഇട്ടിട്ട് പാമ്പും
എല്ലാം ചെയ്യാൻ വേണ്ടിയേ.
ഞങ്ങളിവിടെ റോഡ് വെട്ടി വിട്ട് ആൾക്കാർക്ക് പോകണമെന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ റോഡ് തുടങ്ങും.
ആ പിള്ളേർ തന്നെ കൊച്ചു പിള്ളേർക്ക് പോകണോ? രാവിലെ നമ്മൾ സ്കൂളും കാര്യങ്ങളൊക്കെ പോണതേ.
പണ്ട്
പിള്ളേർ 2 ദിവസം കൊണ്ട് അതിലാണ് വിടണത്.
ആ മനസ്സിലായി മനസ്സിലായി. നമ്മൾ ഇതുവഴിയൊക്കെ നടന്ന് പോകണം അണ്ണാ തീരുമാനത്തുന്നേ.
2 ദിവസം കൊണ്ട് പിള്ളേർ അതിലാണ് പറഞ്ഞു വിടണത്. എന്തായാലും പറ്റില്ല.
Thanks.
അയ്യോ
അല്ല, വിജയശ്രീ ലാളിതി.
ഓക്കെ,
അതെ.
thank you.
Thank you.
ശരി.
അല്ല, നിങ്ങൾ പെട്രോൾ അടിക്കാനൊക്കെ ഉള്ള സംവിധാനം വേണ്ടേ?
വന്ന വഴിക്ക് തന്നെ എണ്ണ തീർന്നാണ്.
ഇതിന്റെ അടുത്തോട്ട് വരല്ലേ ആരും.
ഏ
നിങ്ങൾ വരാതെ ഞങ്ങൾ തല്ലിക്കൊല്ലു പറഞ്ഞു.
അയ്യോ, അങ്ങനൊന്നും ചെയ്യരുത്. നമ്മളെ പോലെ ഒരു ജീവിയല്ലേ.
അതിഥിയാണ് അതിഥിയാണ്.
ഇവിടെ കാട് വെട്ടാൻ വന്നവരെവിടെ? താണ്ട കണ്ടാ സാധനം.
മനുഷ്യനെ കൊന്നാലും കേസ് വലിയതായിട്ട് കുഴപ്പം വരില്ല. ഇതിനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലേ ജയിലിടിക്കാനും കഴിയല്ലേ.
ആ, ഇവിടെ അങ്ങോട്ട് വെട്ട്. വിളയിലല്ല, ഈ റോഡിന്റെ സൈഡ് മാത്രം. വിളയൊക്കെ അവർ വെട്ടും.
കണ്ടേ.
രണ്ടിലെ കൂടുതൽ.